ഏഷ്യാനെറ്റ് സീരിയൽ ആരാധകരുടെ ഇഷ്ട പരമ്പരയായിരുന്ന സാന്ത്വനം പരമ്പര ഇന്ന് അവസാനിച്ചിരിക്കുകയാണ്. മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട പരമ്പര തന്നെയായിരുന്നു സാന്ത്വനം. സ്നേഹബന്ധങ്ങളുടെയും സഹോദര സ്നേഹങ്ങളുടെയും കഥ പറയുന്ന പരമ്പരയായിരുന്നു സാന്ത്വനം. അതുകൊണ്ട് തന്നെ നിരവധി ആരാധകരാണ് പരമ്പരയ്ക്കുണ്ടായിരുന്നത്. മറ്റു പരമ്പരകൾ അവസാനിക്കുന്നത് പോലെ ആയിരുന്നില്ല സാന്ത്വനം. അവസാനിച്ച സമയത്ത് പ്രേക്ഷകർക്കത് വലിയൊരു നിരാശ തന്നെയാണ്. നിരവധി പ്രേക്ഷകരാണ് പരമ്പര ഇപ്പോൾ അവസാനിക്കേണ്ടിയിരുന്നില്ല, അല്ലെങ്കിൽ പരമ്പരയുടെ സെക്കൻഡ് പാർട്ട് ഉടനെ വേണം എന്നൊക്കെ പറഞ്ഞ് കമന്റ്സുമായി എത്തിയിരിക്കുന്നത്. ഒരുപാട് പേരാണ് സാന്ത്വനം പരമ്പര അവസാനിച്ചതിൽ നിരാശ രേഖപ്പെടുത്തിയത്. കാരണം 4 വർഷമായി പരമ്പര മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിയിട്ട് ഈ പരമ്പര പെട്ടെന്ന് അവസാനിച്ചു എന്നറിയുമ്പോൾ പ്രേക്ഷകർക്കത് ഉൾക്കൊള്ളാൻ പോലും സാധിച്ചിട്ടില്ല. ഇന്നായിരുന്നു പരമ്പരയുടെ ക്ലൈമാക്സ് എപ്പിസോഡ്. ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് കുറച്ചു വർഷങ്ങൾക്ക് ശേഷമുള്ള സാന്ത്വനം വീട് കാണിച്ചുകൊണ്ടാണ്. വർഷങ്ങൾ കഴിഞ്ഞിട്ടും ബാലനും ദേവിയും തിരിച്ചു വരാതിരുന്ന സാന്ത്വനം വീട്ടിലെ ഒരു പുലർക്കാലമാണ്. ഹരി കടയിലും ശിവൻ ഊട്ടുപുരയിലുമൊക്കെ പോകാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുകയാണ്. ആ സമയത്താണ് ശിവൻ രാവിലെ തന്നെ അടുത്തുള്ള അമ്പലത്തിലേക്ക് പോയിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് സാന്ത്വനത്തിൽ നിന്നും ഇറങ്ങിയത്. അമ്പലത്തിൽ പ്രാർത്ഥിച്ച് തേങ്ങയൊക്കെ ഉടച്ച ശേഷം ശിവൻ ഒരു ഫോൺ കോൾ വരികയാണ്. ശിവന്റെ ഉറ്റ സുഹൃത്തായ രാഹുലായിരുന്നു വിളിച്ചത്. രാഹുൽ വിളിച്ച് ബാലേട്ടനും ദേവേടത്തിയും ഞാനൊരു അമ്പലത്തിൽ വെച്ച് കണ്ടെന്ന സന്തോഷ വാർത്തയാണ് ശിവന് കേൾക്കാൻ സാധിച്ചത്. തമിഴ്നാട്ടിലുള്ള ഒരു ക്ഷേത്രത്തിൽ വെച്ചാണ് കാണാൻ സാധിച്ചതെന്ന് പറയുന്നു. ഇത് കേട്ട ഉടൻ ശിവൻ ഹരിയെ വിളിച്ച് ഇപ്പോൾ രാഹുൽ വിളിച്ചിരുന്നെന്നും കന്യാകുമാരിയിലുള്ള ഹനുമാൻ സ്വാമിയുടെ തനുമലയൻ അമ്പലത്തിൽ അവനും ഭാര്യയും തൊഴാൻ ചെന്നപ്പോൾ ആ ക്ഷേത്രത്തിൽ വെച്ച് ഏട്ടത്തെയും ഏട്ടനെയും കണ്ടെന്ന് പറയുകയാണ്. ഞാൻ ഉടനെ എത്താമെന്നും നമുക്ക് ഉടനെ തന്നെ അവിടേക്ക് പോകണമെന്നും പറയുകയാണ് ശിവൻ. ഹരിയും കണ്ണനും ശിവനും കൂടി കാറിൽ കന്യാകുമാരിയിലേക്ക് പുറപ്പെട്ടു. അവിടെ എത്തിയപ്പോൾ അമ്പല പരിസരത്തുള്ള ഓട്ടോക്കാരോടും അടുത്തുള്ള കടകളിലുമൊക്കെ അവരുടെ ഫോട്ടോസ് കാണിച്ച് അന്വേഷണം തുടങ്ങി. എന്നാൽ ആരിൽ നിന്നും വിവരം ലഭിച്ചില്ല. നിരവധി പേർ ദർശനത്തിന് വന്ന അമ്പലത്തിൽ നിന്നും എങ്ങനെ ഇവരെ കണ്ടെത്തുമെന്നത് മൂന്ന് പേരെയും നിരാശയിലാക്കി. പിന്നീട് അമ്പലത്തിൽ തൊഴാമെന്ന് കരുതി അമ്പലത്തിൽ കയറി തൊഴുത ശേഷം മടങ്ങുമ്പോഴാണ് ഒരു ഭാര്യയും ഭർത്താവും പൂ വിൽക്കുന്നത് കാണുന്നത്. പൂവ് എന്ന് വിളിച്ചു പറയുന്നത് കേട്ട് പരിചിതമായ ശബ്ദം കേട്ടാണ് തിരിഞ്ഞു നോക്കിയ കണ്ണൻ ബാലേട്ടനെയും ദേവേടത്തെയും കാണുന്നു. കണ്ട ഉടനെ ഹരിയെയും ശിവനെയും കാണിക്കുന്നു. കരഞ്ഞുകൊണ്ട് ഓടിച്ചെന്നപ്പോൾ ആകെ ഞെട്ടുകയാണ് ബാലനും ദേവിയും. ബാലനും ദേവിയുടെയും കൂടെ ഒരു കുഞ്ഞു കുട്ടിയും ഉണ്ടായിരുന്നു. അതാണ് അവരുടെ ലക്ഷ്മി മോൾ. പിന്നീട് മൂന്ന് പേരും ഒരുപാട് നേരം സംസാരിക്കുന്നു. എന്നിട്ട് സാന്ത്വനം വീട്ടിലേക്ക് ഏട്ടത്തിയും ഏട്ടനും എപ്പോഴാണ് വരികയെന്ന് ചോദിക്കുമ്പോൾ ദേവേടത്തി പറയുന്നു, ഓണമല്ലേ വരുന്നത് കണ്ണ, ഞങ്ങൾ എന്തായാലും ഓണത്തിന് എത്തുമെന്നാണ്. എന്നാൽ പരമ്പരയുടെ അവസാനം അപ്പൂനെയും അഞ്ജലിയും ദേവുമോളെയും എല്ലാവരെയും ഒരുമിച്ച് കാണിക്കുമെന്ന് കരുതിയ പ്രേക്ഷകർക്ക് തെറ്റി. അപ്പൂനെയും അഞ്ജലിയും കാണിക്കാനായി ബാലന്റെയും ദേവിയുടെയും അടുത്ത് നിന്ന് സെൽഫി എടുത്തുകൊണ്ടാണ് മൂന്ന് പേരും മടങ്ങിപ്പോകുന്നത്. ഓരോ പ്രേക്ഷകരുടെയും കണ്ണുകളെ ഈറനണിയിപ്പിച്ചുകൊണ്ട് സാന്ത്വനം പരമ്പര അവിടെ അവസാനിച്ചിരിക്കുകയാണ്.